Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിലുള്ള എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കഴിഞ്ഞ വീഡിയോയുടെ ഒരു കണ്ടിന്യൂഷനായിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സംസാരിച്ചിരുന്നത് ആരാണ് യേശു ക്രിസ്തു, യേശു കർത്താവ് ദൈവമോ ദൈവം ത്രിയേകനോ, ഈ മൂന്ന് ചോദ്യത്തിൽ നിന്നുമായിരുന്നു ഞാൻ സംസാരിച്ചിരുന്നത്. ആ ചോദ്യമുണ്ടായിരുന്ന പ്രിയപ്പെട്ടവർക്ക് പാർട്ട് വൺ വീഡിയോ പ്രയോജനമായി എന്ന് ഞാൻ കർത്താവിൽ വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് യേശു കർത്താവ് ക്രൂശിക്കപ്പെട്ടുവോ എന്നുള്ള ഒരു ചോദ്യത്തിൽ നിന്നുമാണ്. യേശു കർത്താവ് ജനിച്ചു എന്ന് വിശ്വസിക്കുന്ന എല്ലാവരും യേശു കർത്താവിൻ്റെ ക്രൂശ് മരണത്തെ വിശ്വസിക്കുന്നില്ല. അത് ഉൾക്കൊള്ളുവാനോ അംഗീകരിക്കുവാനോ അവർക്ക് സാധിക്കുന്നില്ല. കാരണം യേശു കർത്താവ് ദൈവപുത്രനായിരിക്കെ ബലഹീനമാകുന്ന മനുഷ്യർക്ക് ക്രൂശിക്കുവാൻ സാധിക്കുമോ? അത് സാധിക്കത്തില്ല. അതുകൊണ്ട് യേശു കർത്താവിൻ്റെ ക്രൂശ് മരണത്തിന് മുമ്പ് തന്നെ ദൈവം യേശു കർത്താവിനെ സ്വർഗത്തിലേക്ക് എടുത്തുകൊണ്ടുപോയി എന്നവർ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ട് എന്തിനു വേണ്ടിയിട്ടാണ് യേശു കർത്താവ് ഈ താണലോകത്തിൽ മനുഷ്യൻ്റെ വേഷത്തിൽ, മരണമുള്ള ഒരു മനുഷ്യൻ്റെ വേഷത്തിൽ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്? ആ ജനനത്തിൻ്റെ പർപ്പസ് എന്തായിരിക്കും? ചിലർ പറയുന്നത് യേശു കർത്താവ് ഒരു പ്രവാചകൻ മാത്രമാണ്, ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികളൊക്കെ ചെയ്ത് ശക്തനാകുന്ന പ്രവാചകന്മാരിൽ ഒരു പ്രവാചകൻ മാത്രമാണെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ പ്രവാചക ശുശ്രൂഷ ചെയ്യുവാനും ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികൾ ചെയ്യുവാനും വേണ്ടിയിട്ടാണോ, അത് മാത്രമായിരുന്നോ ദൈവം ഈ ഭൂമിയിലേക്ക് ആ മനുഷ്യൻ്റെ വേഷത്തിൽ വരുവാൻ, അല്ലെങ്കിൽ നമ്മിലൊരുവനെ പോലെ ഇറങ്ങി വരുവാനുണ്ടായ കാരണം? റോമാലേഖനം ഒന്നിൻ്റെ ഇരുപതാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ ഇപ്രാ ഇപ്രകാരമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്: ദിവ്യശക്തിയും ദിവ്യത്വവുമായ ദൈവത്തിൻ്റെ അദൃശ്യ ലക്ഷണങ്ങൾ ലോക സൃഷ്ടി മുതൽ ദൈവത്തിൻ്റെ പ്രവർത്തികളാൽ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ടു വരുന്നു. അപ്പം ലോക സൃഷ്ടി മുതൽ തന്നെ ദൈവം മനുഷ്യനുമായി ഇടപെട്ടിരുന്നു. പ്രവാചകന്മാരിലൂടെയും ദൈവത്തിൻ്റെ പ്രവർത്തികളാണെന്ന് ബോധ്യമാകത്തക്ക വണ്ണമുള്ള സൂപ്പർ നാച്ചുറലായിട്ടുള്ളത്, നാച്ചുറൽ അല്ലാതെ സൂപ്പർ നാച്ചുറലായിട്ടുള്ള പ്രവർത്തികൾ മനുഷ്യൻ്റെ ബുദ്ധിക്ക് മനസ്സിലാകത്തക്ക വണ്ണം, ഇത് ലോകത്തിൻ്റെ പ്രവർത്തികളല്ല, ഇത് ദൈവത്തിൻ്റെ അദൃശ്യ ലക്ഷണങ്ങളാണെന്ന് മനസ്സിലാകത്തക്ക വണ്ണം തന്നെ ദൈവം ലോക സൃഷ്ടി മുതൽ മനുഷ്യനോട് ഇടപെട്ടിരുന്നു. അപ്പോൾ ദൈവത്തിന് മനുഷ്യനോട് ഇടപെടുവാൻ ഒരു മനുഷ്യവേഷം ധരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് നമ്മൾക്ക് ഈ വചനത്തിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. പിന്നെ എന്തിനാണ് ദൈവം മനുഷ്യനായിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്? നമ്മിലൊരുവനെ പോലെ എന്തിനാണ് ആയിത്തീർന്നത്? അതൊരു ദൈവിക വിഷയമാണ്. അത് മനസ്സിലാക്കുവാനായിട്ട് അഭിപ്രായങ്ങളല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. അഭിപ്രായങ്ങളെക്കാൾ ഉപരി അതിൻ്റെ യാഥാർത്ഥ്യം എന്തെന്ന് നാം തിരിച്ചറിയുകയാണ് ആവശ്യം.
അപ്പോൾ ദൈവം മനുഷ്യനായി ഭൂമിയിലേക്ക് ഇറങ്ങി വരുവാൻ ദൈവിക ഒരു ദൈവിക വിഷയമാണത്. അതെന്താണ് ദൈവിക വിഷയം? ദൈവിക വിഷയവും മനുഷ്യനുമായിട്ട് എന്താണ് റിലേഷൻ? കാരണം മനുഷ്യൻ എന്ന് പറയുന്നത് ദൈവം സൃഷ്ടിച്ച ദൈവത്തിൻ്റെ സ്വരൂപത്തിലാണ്. അതായത് ആത്മാവിൻ്റെ പ്രാധാന്യതയിലാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. നമുക്കറിയാം, മനുഷ്യൻ പിന്നീട് മനുഷ്യനിലുണ്ടായ ഡീപ്രൊമോഷനും ഒക്കെ നമുക്ക് ചരിത്രങ്ങളെല്ലാം അറിയാവുന്ന കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഈ ആത്മലോകം എന്ന് പറയുന്നത് വിശുദ്ധ വേദപുസ്തകം ഞാൻ എപ്പോഴും പറയുമ്പോൾ അതൊരു ആത്മീയ ഗ്രന്ഥമാണ്. ആത്മീയ രഹസ്യങ്ങളാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ആത്മീയ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് ആത്മലോകമെന്ന് പറയുന്നത് വളരെ ശക്തമായിട്ടുള്ള നിയമങ്ങളും നിയമസംഗതികളുമുള്ള ഒരു ഇടമാണ് ആത്മലോകം. ആ ആത്മലോകത്തിൽ രണ്ട് രാജ്യങ്ങളെക്കുറിച്ചാണ് ബൈബിൾ പരിചയപ്പെടുത്തുന്നത്. ഒന്ന് ദൈവത്തിൻ്റെ രാജ്യവും രണ്ട് സാത്താന്യ രാജ്യവും. അപ്പോൾ ഈ രാജ്യം രാജ്യമുണ്ടെങ്കിൽ അധികാരികളുണ്ട്, അധികാരികളുണ്ടെങ്കിൽ അവിടെ നിയമങ്ങളുമുണ്ട്. ശക്തമായ നിയമങ്ങളുള്ള ഒരിടമാണ് ആത്മലോകം എന്ന് പറയുന്നത്. നമുക്ക് ബൈബിളിൽ കാണുവാൻ കഴിയും, വാഴ്ചകളും അധികാരങ്ങളും കർത്തൃത്വങ്ങളും സിംഹാസനങ്ങളും ഒക്കെയുള്ള ഒരു ഇടമാണ് ആത്മലോകം എന്ന് പറയുന്നത്. ആ ആത്മലോകത്തിലെ നിയമങ്ങളാണ് ദൈവം ഉൽപ്പത്തി രണ്ടാം അധ്യായത്തിൽ ആദമിനോട് പറയുന്നത്. ആ ഒരു നിയമം അവനെ ബോധ്യപ്പെടുത്തുകയാണ്. നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷഫലം നീ തിന്നാൽ തിന്നുന്ന നാളിൽ നീ മരിക്കും എന്നുള്ള ഒരു ശക്തമാകുന്ന ഒരു നിയമത്തെ ബോധ്യപ്പെടുത്തുന്നതായിട്ട്, ആദമിന് ബോധ്യപ്പെടുത്തുന്നതായിട്ട് നമ്മൾക്ക് കാണുവാൻ കഴിയും. മൂന്നാം അധ്യായത്തിൽ വരുമ്പോഴത്തേക്കും ആദാമും ഹവ്വയും ആ ലോ ബ്രേക്ക് ചെയ്തിട്ട് അവരിലേക്ക് മരണം പ്രവേശിച്ചതായിട്ട് നമ്മൾക്ക് കാണാം. ആദമിലേക്ക് പ്രവേശിച്ച മരണം അവൻ്റെ ആത്മാവിലും ക്രമേണ അത് ശരീരത്തിലേക്കും ആ മരണം കടന്നു വരികയാണ്. അത് കഴിഞ്ഞ് അവൻ്റെ ദേഹി എവിടേക്കോ പോകുന്നു, അല്ലെങ്കിൽ നിത്യമായ മരണത്തിലേക്ക് തന്നെ ആ ദേഹിയും ക്രമേണ മാറ്റപ്പെടുകയാണ്. അപ്പോൾ അങ്ങനെ നിത്യമായ മരണത്തിൻ്റെ അവകാശികളായി തീർന്ന മനുഷ്യനെ രക്ഷിക്കുവാനാണ് ദൈവം ജഡാവതാരമെടുത്ത് നമ്മിലൊരുവനെ പോലെയായി ഈ ഭൂമിയിൽ ഇറങ്ങി വന്നത്. അപ്പോൾ എങ്ങനെയാണ് ദൈവത്തിന് നമ്മളെ രക്ഷിക്കുവാനായിട്ട് കഴിയുന്നത്? ആദം പാപം ചെയ്തപ്പോൾ മാനവജാതിയിലേക്ക്, തലമുറയിലേക്ക് പാപം മാത്രമല്ല കൈമാറ്റം ചെയ്യപ്പെട്ടത്, അതിൻ്റെ കൂടെ പാപത്തിൻ്റെ ശമ്പളമായ മരണവും മനുഷ്യരിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു. അതുകൊണ്ട് ആദം ആദമിൻ്റെ രക്തത്തിൽ ജനിച്ച സകല മനുഷ്യരും നിത്യമായ മരണത്തിൻ്റെ അവകാശികളായി തീർന്നു. ആ നിത്യമായ മരണത്തിൻ്റെ അവകാശത്തിലിരിക്കുന്നില്ല, നിത്യമായ മരണത്തിന് ആ യോഗ്യരായി തീർന്ന മാനവജാതിയെ രക്ഷിക്കുവാനാണ് ദൈവം മനുഷ്യനായിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. അത് ഒരു നിയമമാണ്, ആത്മലോകത്തിൻ്റെ നിയമമാണ്. ആത്മലോകത്തിൻ്റെ നിയമപ്രകാരം ബൈബിളിൽ പറയുന്നത് വീണ്ടെടുപ്പ് വില, തത്തുല്യമായ വില കൊടുത്ത് വേണം മനുഷ്യനെ വിലയ്ക്ക് വാങ്ങുവാനായിട്ട്. അതുകൊണ്ട് റോമാലേഖനം എട്ടിൻ്റെ മൂന്നിൽ ഇപ്രകാരം പറയുന്നു, ന്യായപ്രമാണത്തിന് കഴിയാത്തതിനെ സാധിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ പാപജഡത്തിൻ്റെ സാദൃശ്യത്തിലും പാപനിമിത്തവും അയച്ചു. മനുഷ്യന് സാധിക്കാത്ത ന്യായപ്രമാണത്തിന് ന്യായപ്രമാണത്തെ സാധിപ്പിപ്പാൻ. അതായത് എന്താണ് ന്യായപ്രമാണം? ന്യായവും പ്രമാണവുമൊക്കെ ആത്മീയ ന്യായവും പ്രമാണവുമാണ് അവിടെ പറഞ്ഞിരുന്നത്. ആത്മീയ നിയമങ്ങളെ സാധിപ്പിക്കുവാൻ ഒരു മനുഷ്യന് സാധ്യമല്ല. അതുകൊണ്ടാണ് നമ്മിലൊരുവനെ പോലെ, മനുഷ്യപുത്രന്മാരിൽ ഒരുവനെ പോലെ ഒരു മനുഷ്യപുത്രനായിട്ട് ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ദൈവം ഈ ന്യായപ്രമാണത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുവാൻ വേണ്ടി പാപജഡത്തിൻ്റെ സാദൃശ്യത്തിലും പാപം നിമിത്തമായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. അതാണ് യേശു കർത്താവ് മനുഷ്യനായി ജനിക്കുവാനുള്ള പർപ്പസ്. ഒരു പ്രവാചക ശുശ്രൂഷ ചെയ്യുവാനോ അത്ഭുതം ചെയ്യുവാനോ വേണ്ടി മാത്രമല്ല ദൈവം മനുഷ്യനായത്. മനുഷ്യനായത് മനുഷ്യനെ രക്ഷിക്കുവാൻ വേണ്ടി, മനുഷ്യർക്ക് പകരക്കാരനായിട്ടാണ് മനുഷ്യപുത്രനായിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. അപ്പം ആത്മീയ നിയമം അനുസരിച്ച് തത്തുല്യമായ വില കൊടുത്ത് വേണം മനുഷ്യനെ വിലയ്ക്ക് വാങ്ങുവാൻ. അപ്പോൾ യേശുവിൻ്റെ രക്തം തന്നെ ആദമിൻ്റെ ജീവന് പകരം യേശു കർത്താവിൻ്റെ ജീവനെ കൊടുത്ത് മാനവജാതിയെ ദൈവം ഈ നിത്യമായ മരണത്തിൽ നിന്നും വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. ഒരിക്കൽ കർത്താവ് എന്നെ ഒരു സ്വപ്നം കാണിച്ചു തന്നത് ഇപ്രകാരമാണ്. ഒരു വലിയ ക്യൂ, ആ ക്യൂവിനകത്ത് നിൽക്കുന്ന എല്ലാവരുടെയും മുഖം വളരെ നിരാശയോടെ സങ്കടത്തോടെ നിൽക്കുകയാണ്. ആരും നിർബന്ധിച്ച് ക്യൂവിൽ നിർത്തുന്നതല്ല, എല്ലാവരും സ്വയമേ സ്വന്തം ഇഷ്ടപ്രകാരം ആ ക്യൂവിൻ്റെ ഭാഗമായി തീരുകയാണ്. അപ്പോൾ ആ ക്യൂ എന്താണ്, അതിൻ്റെ ആ ക്യൂവിൻ്റെ പർപ്പസ് എന്ന് നോക്കുവാൻ വേണ്ടി ഞാൻ ചെന്നപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരും വലിയ ഇരുട്ടിലേക്ക് നീങ്ങി നീങ്ങി പോകുന്നതായിട്ട് കാണുവാനിടയായി. അപ്പോൾ എന്നോ ഒരാൾ എന്നെ മറ്റൊരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ഞാൻ കാണുന്നത് ഒരു യാഗമാണ്, ഒരു ചിതയൊരുക്കിയിരിക്കുന്നു. ആ ചിതയിൽ ഒരു ഒരു യൗവനക്കാരൻ ആ ചിതയിലേക്ക് കയറി കിടക്കുന്നു. സ്വയമേ ഇഷ്ടപ്രകാരം ആ ചിതയെ സ്വീകരിക്കുന്നതായിട്ട് കാണുവാനിടയായി. അപ്പോൾ എനിക്ക് മനസ്സിലായത് അബ്രഹാം ഇസഹാക്കിനെ യാഗം കഴിക്കുവാൻ കൊണ്ടുപോകുന്ന ഒരു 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 സിറ്റുവേഷൻ പോലെയാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ എന്നോട് കൂടെ നിൽക്കുന്ന ആൾ എന്നോട് പറഞ്ഞു, നീ ആ ക്യൂവിൽ നിൽക്കുന്നവരോട് പറ, ഇനിയും ആരും ആ ക്യൂവിൽ നിൽക്കണ്ട, അവർക്കെല്ലാവർക്കും പകരക്കാരനായി മറ്റൊരാളിവിടെ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു, യാഗമായിരിക്കുന്നു. അതുകൊണ്ട് ഇനിയും ഈ ക്യൂവിൽ ആരും നിൽക്കേണ്ട ആവശ്യമില്ല. അത് അവരറിയാത്തത് കൊണ്ട് വന്ന് ക്യൂവിൽ നിൽക്കുകയാണെന്ന് പറയുവാനിടയായി. എനിക്ക് പിന്നീട് അതിൻ്റെ അർത്ഥം മനസ്സിലായി. യേശു കർത്താവ് സകല മനുഷ്യർക്കും വേണ്ടി യാഗമായി തീർന്നിരിക്കുന്നു. നിത്യമായ മരണത്തിൻ്റെ അധികാരിയായ സാത്താനിൽ നിന്നും ദൈവത്തിൻ്റെ യേശുവിൻ്റെ രക്തത്താൽ മനുഷ്യനെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. അപ്പോൾ യേശു ഈ രക്തത്തിന് ആത്മലോകത്തിൽ വലിയ പ്രാധാന്യതയുണ്ട്. ഇപ്പോഴും ബലി മൃഗ മൃഗബലികളും മറ്റും ഇപ്പോഴും ഭൂമിയിൽ നടക്കുന്നു. ഇവൻ നരബലി നരബലികൾ വരെയും ഭൂമിയിൽ നടക്കുന്നുണ്ട്. കാരണം ആത്മലോകത്തിൽ ഈ രക്തത്തിന് വലിയ പ്രാധാന്യതയാണ്. അതുകൊണ്ടാണ് ഈ ബലി ഒക്കെയും ഈ പ്രാർത്ഥനയുടെ കർമ്മങ്ങളുടെ ഭാഗമായിട്ട് നടക്കുന്നത്. അപ്പോൾ ഈ ആത്മലോകത്തിൽ ഏതെല്ലാം വിധത്തിലുള്ള രക്തബലികൾ അവിടെ സാത്താൻ്റെ കരങ്ങളിൽ ചെന്നാലും യേശുവിൻ്റെ രക്തത്തിന് തുല്യമായി വേറൊരു രക്തവും അവിടെയില്ല. ബൈബിൾ പറയുന്നു, ഹാബേലിൻ്റെ രക്തത്തെക്കാളും ഗുണകരമായി സംസാരിക്കുന്ന യേശുവിൻ്റെ രക്തം. അപ്പം നമ്മൾക്ക് വേണ്ടി സംസാരിക്കുന്ന രക്തമാണ് യേശുവിൻ്റെ രക്തം. നമ്മൾ നമ്മളെ ശുദ്ധീകരിക്കുവാൻ കഴിയുന്നതാണ് യേശുവിൻ്റെ രക്തം. അതുകൊണ്ടാണ് യേശുവിൻ്റെ രക്തത്തിന് വലിയ പ്രാധാന്യത ആത്മലോകത്തിലുണ്ട്. അതിന് തുല്യമായി മറ്റൊരു രക്തവും ആത്മലോകത്തിലില്ല. അതുകൊണ്ട് മനുഷ്യൻ്റെ പാപങ്ങളെ കഴുകി ശുദ്ധീകരിച്ച് അവനിൽ പ്രവേശിച്ച മരണത്തിൽ നിന്ന്, അവൻ ലംഘിച്ച ആത്മീയ നിയമത്തിൽ നിന്ന് അവനെ വിലയ്ക്ക് വാങ്ങി യേശുവിൻ്റെ നീതി നിമിത്തമായി യേശു ന്യായപ്രമാണം പാലിച്ചതുകൊണ്ട് യേശു കർത്താവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ യേശുവിൻ്റെ രക്തത്താൽ രക്ഷിച്ച് സ്വർഗീയ ഭവനത്തിലേക്ക് അല്ലെങ്കിൽ നിത്യമായ ജീവനിലേക്ക് പ്രവേശിക്കുകയാണ് ദൈവത്തിൻ്റെ പദ്ധതി. ആദാമിലൂടെ മനുഷ്യനിലേക്ക് പ്രവേശിച്ച മരണത്തിൻ്റെ ആ വിഷത്തെ, മനുഷ്യൻ്റെ ദേഹം ദേഹി ആത്മാവിലേക്ക് കടന്നുകൂടിയ ആ മരണത്തെ എന്നേക്കുമായി യേശുവിൻ്റെ മരണത്താൽ നീക്കി മനുഷ്യന് ആത്മരക്ഷ, ആത്മരക്ഷ മാത്രമല്ല പൂർണ്ണമായ രക്ഷ ദൈവം രക്ഷാ പദ്ധതി ഒരുക്കിയിരിക്കുകയാണ്. അത് വിശ്വസിക്കുക മാത്രമാണ് ഓരോ മനുഷ്യനും ചെയ്യേണ്ടത്. വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട് എന്ന് കർത്താവിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നു. ഇനി രണ്ടാമത്തെ ചോദ്യം, മനുഷ്യർക്ക്, ബലഹീനമാകുന്ന മനുഷ്യർക്ക് കർത്താവിനെ ക്രൂശിക്കുവാൻ കഴിയുമോ? ക്രൂശിപ്പാൻ കഴിയത്തില്ല. കാരണം യേശു കർത്താവ് തന്നെ പീലാത്തോസിനോട് പറയുന്നു. പീലാത്തോസ് പറഞ്ഞു, എനിക്ക് നിന്നെ വിട്ടയപ്പാനും നിന്നെ ശിക്ഷിക്കുവാനും എനിക്ക് അധികാരമുണ്ട് എന്ന് പറയുമ്പോൾ യേശു കർത്താവ് പറഞ്ഞു, ഉയരത്തിൽ നിന്ന് നിനക്ക് അവകാ അധികാരം ലഭിച്ചിട്ടല്ലാതെ നിനക്ക് എൻ്റെ മേൽ യാതൊരു അധികാരവുമില്ല. അപ്പോൾ ദൈവം അനുവദിച്ച ഒരു മരണമാണ് യേശു കർത്താവിൻ്റെ മരണം. അതുപോലെ തന്നെ യേശു കർത്താവ് പറയുന്നുണ്ട് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ, എനിക്ക് ജീവനെ കൊടുപ്പാനും തിരികെ പ്രാപിപ്പാനുമുള്ള അധികാരമുണ്ട്. അപ്പോൾ ജീവനെ കൊടുക്കുവാനും സ്വീകരിപ്പാനും അധികാരമുള്ളവൻ തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തതാണ്. മനുഷ്യൻ്റെ കരങ്ങളാൽ ക്രൂശിക്കപ്പെടുവാൻ തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തതാണ് യേശുവിൻ്റെ മരണം. മനു ദൈവ മനുഷ്യ യേശു കർത്താവിനെ ആർക്കും കൊല്ലുവാൻ സാധ്യമല്ല, ആർക്കും ക്രൂശിക്കുവാൻ സാധ്യമല്ല. എന്നാൽ ദൈവം തന്നെ അത് അനുവദിച്ചു. കാരണം മനുഷ്യന് പകരമായി നിയമങ്ങളെ സാധിപ്പിക്കുവാൻ സാധിപ്പിപ്പാൻ യേശു കർത്താവ് തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തതാണ് യേശു കർത്താവിൻ്റെ ക്രൂശു മരണം. അത് മനുഷ്യൻ്റെ നിത്യരക്ഷയ്ക്ക് വേണ്ടി, ആത്മാവിൻ്റെയും ജഡത്തിൻ്റെയും ദേഹിയുടെയും നിത്യമാകുന്ന വിടുതലിനു വേണ്ടി, നിത്യജീവന് വേണ്ടി ദൈവ കർത്താവ് കർത്താ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം നടന്ന ഒരു പ്രവൃത്തിയാണ് യേശു കർത്താവിൻ്റെ ക്രൂശു മരണം. യേശു കർത്താവ് ക്രൂശിക്കപ്പെട്ടു എന്നുള്ള ചോദ്യത്തിന് തീർച്ചയായിട്ടും വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ യേശു കർത്താവ് ക്രൂശിക്കപ്പെട്ടു. നമ്മൾ ആ ആ ക്രൂശ് മരണത്തെ അംഗീകരിക്കുന്ന ഏതൊരു വ്യക്തിക്കും നിത്യജീവനുണ്ട്, അവൻ മരിച്ചാലും ജീവിക്കും എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. God bless you. Amen.